ദൈവമേ, ഇന്ന് പിരിവുകാർ വരുന്ന ദിവസമാണ്. എന്തോ ചെയ്യും? 5 പൈസ കയ്യിലില്ല, ജോലിയുമില്ല. അതെ, പറഞ്ഞതേ ഉള്ളൂ, ദേ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് വയ്യ, ഇന്ന് വായിരിക്കുന്നൊക്കെ കേൾക്കണം. എനിക്ക് വയ്യ, ഞാനങ്ങ് പോവുക.
ഹലോ ഹലോ, ആരും ഇല്ലേ? ഹലോ.
ആഹാ, അണ്ണനായിരുന്നോ? പൈസ ഒന്നും ഇല്ല, രണ്ടാഴ്ചയോടെ ഞങ്ങളോടൊന്ന് ക്ഷമിക്കേ. വീട്ടുകാരനാണെ പണിയില്ല, സുഖമില്ല, കിടക്കുക. ഇതിപ്പോൾ ഇതുകൂടെ കൂട്ടി 3 ആഴ്ച അവധിയായി. ശരിയാ, സമ്മതിച്ചു. പക്ഷേ പൈസ ഒന്നും കയ്യിലിരിപ്പില്ല.
ഈ വരുമ്പം വരുമ്പം പൈസ ഇല്ല പൈസ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ ചെയ്യും? ഈ പൈസ തന്നെ വെച്ചാൽ പലിശ വാങ്ങിച്ചല്ലേ ഞങ്ങളും കഴിയേണ്ടത്. നിങ്ങളിപ്പം വരുമ്പം വരുമ്പം നിങ്ങൾക്ക് അതാ പ്രശ്നം, നിങ്ങളുടെ വീട്ടുകാരന് സുഖമില്ല, അല്ലെ മറ്റെന്തെങ്കിലും വിഷയമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ വേണ്ടേ? അതൊന്നും പറഞ്ഞാൽ നടക്കത്തില്ല. ഞങ്ങൾ പൈസ തന്നേക്കുള്ളൂ. ഇപ്പോൾ എത്രയായി? 3 ആഴ്ചയായി നിങ്ങൾ പൈസ തന്നിട്ട്. പൈസ തന്നേക്കുള്ളൂ, അല്ല ഒക്കത്തില്ല.
അണ്ണാ, ഞാൻ പൈസ തരാം, തരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഒന്ന് അണ്ണനൊന്ന് പതുക്കെ പറ. എനിക്ക് മോളും മരുമോനും ഒക്കെ വന്നിട്ടുണ്ട്. അതേ, അങ്ങേര് സുഖമില്ലാ കിടക്കുമല്ലേ, കാണാൻ വന്നതാണ്. ഒന്ന് പതുക്കെ പറ, എനിക്ക് അവരുടെ മുമ്പ് എന്നെ നാണം കെടുത്തല്ലേ. പണിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനും അങ്ങ് മടിച്ചിരുന്ന്. പുള്ളിക്കാരനും വയ്യ, അത് ഞാൻ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ട, അതുകൊണ്ട് എനിക്കും പണിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അല്ലാതെ മനഃപൂർവ്വം നിങ്ങളുടെ പൈസ തരാത്തതല്ല. ദയവ് ചെയ്ത് ഞങ്ങളെ നാണം കെടുത്തല്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ ഉറക്കെ പറയരുതേ, പതുക്കെ പറ.
നിങ്ങൾ ഈ എപ്പോഴെപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല. എൻ്റെ പൈസ എനിക്ക് വേണം. നിങ്ങൾ ഞാൻ വരുന്നുണ്ടേ നിങ്ങൾക്ക് കെട്ടിയവന് വയ്യ, അല്ലെ വീട്ടിൽ മറ്റുള്ള ആരെങ്കിലും വന്നെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പൈസ തന്നെങ്കിൽ ആ പൈസ വാങ്ങിക്കാൻ എനിക്കറിയാം. അത് നിങ്ങൾക്കറിയാമോ? ആ പൈസ വാങ്ങിക്കാൻ എനിക്കറിയാം. ശരി, ഒരാഴ്ചയോടെ ഞാൻ ക്ഷമിക്കുക. അടുത്ത ആഴ്ച വരുമ്പോൾ എൻ്റെ പൈസ തന്നേക്കണം. അല്ലേ ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അത് ഞാൻ പറഞ്ഞേക്കാം. എന്നെ നിങ്ങൾക്ക് അറിയത്തില്ല. പൈസയും വാങ്ങിച്ചിട്ട് പിന്നെ ചോദിക്കാൻ വാങ്ങിക്കാൻ വരുന്നു, വാങ്ങിക്കാൻ വരുമ്പോൾ കൊടുത്തായിരുന്നു.
ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് വാങ്ങിച്ചു പോയതാണ്. ഞാൻ പ്രതീക്ഷിച്ച പണി എനിക്ക് കിട്ടിയില്ല, വീട്ടുകാരനും വയ്യാതായിപ്പോയി. ആ തക്ക സമയത്ത് പൈസ കൊടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങ് മനുഷ്യനെ അങ്ങ് നാണം കെടുത്തുക വന്ന അങ്ങ് ഉറക്കെയാ പറയുന്നത്, മറ്റുള്ളവർ കേൾക്കത്തക്ക രീതിയിൽ. എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ വാങ്ങിച്ചു പോയതാണ്. ഇനി എങ്ങനെയാലും ആ പൈസ ഒന്ന് തിരിച്ചു കൊടുക്കണം. അതേ എവിടെയെങ്കിലും 10 പണി കിട്ടിയാൽ മതിയായിരുന്നു.